ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ കിടക്കുന്ന പോളയൊക്കെ കണ്ടോ? ഇത് മോട്ടറിൻ്റെ പുറയിൽ ഇങ്ങനെ തിങ്ങിക്കിടന്നാൽ പാടത്തുനിന്നുള്ള വെള്ളം പറ്റാനുള്ള സമയം കൂടുതലെടുക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് മോട്ടറച്ചനെ സഹായിക്കുന്ന ഒരു പരിപാടിയാണ്. മോട്ടറച്ചനെ മാത്രമല്ല, ഈ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടെയുള്ള കർഷകരെ സഹായിക്കലും കൂടിയാണ് ഈ എപ്പിസോഡിൻ്റെ ഇതിവൃത്തം. അതുകൂടാതെ ഈ ഈ മോട്ടോർ കുഴിയിൽ ഇങ്ങനെ പോള തിങ്ങിക്കിടക്കുന്നത് കൊണ്ട് അതിനടിയിൽ മീൻ നിൽക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ പോള വാരലും മീൻപിടുത്തമെല്ലാം ഒരുപോലെ നടക്കും. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ പോള വാരി മീൻ പിടിക്കുക എന്നുള്ളതാണ്. പായൽ കൂട്ടം കൂടി കിടക്കുന്നതിൻ്റെ പുറകോട്ട് മാറി നമ്മൾ നമ്മുടെ കുത്തുവല വെച്ച് സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് പായലൊക്കെ കയറ്റി നിറച്ചിടും. എന്നിട്ട് ഇടിച്ചനൊക്കെയാണ് മീൻ പിടിക്കുന്നത്. അമ്മ, ഉണക്കമീൻകാരൻ വരുന്നുണ്ടേ. ഓമന ഇവിടെ സൂപ്പർവൈസറാ.
തയ്യലാണോ?
ഏതാ തയ്ക്കാനുണ്ടോ?
തയ്യലത് ഡീസാനം ഡീസാനം ആ തയ്യൽ
ഇത് നമ്മൾ മീൻ ഉണക്കുന്ന തട്ടാണ്. മറ്റ് ജീവികളൊന്നും കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ നെറ്റ് കൊണ്ട് കവർ ചെയ്തിട്ട് നല്ല പ്രൊട്ടക്ഷനോട് കൂടിയാണ് മീൻ നിരത്തി വെക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ വലയ്ക്കകത്ത് ഇങ്ങനെ പായൽ കയറ്റിയിടുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം മീനുകളെല്ലാം പായലിനടിയിൽ ആണ് തങ്ങി നിൽക്കുക. അപ്പോൾ നമ്മൾ അവിടുന്ന് പായൽ വാരി വരുന്ന സമയത്ത് അല്ലെ ഇടിച്ചനക്ക് വരുന്ന സമയത്ത് മീൻ ഇങ്ങോട്ട് വന്ന് കയറിയാലും വലയിൽ തട്ടിയിട്ട് തിരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പായലിന് കയറ്റിയിട്ടിട്ട് ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്.
മീൻ വന്നോടാ ഇതിനകത്ത്.
അങ്ങനെയാണെങ്കിൽ മീൻ അതിനകത്ത് തന്നെ നിൽക്കും, തിരിച്ചു പോകാതെ. ഇനിയുള്ള ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിടക്കുന്ന പറമ്പ് പോലെ കിടക്കുന്ന പായൽ മൊത്തം വലിച്ച് കരയ്ക്ക് കയറ്റണം. മോട്ടറച്ചനവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾ മാത്രമല്ല ഇറങ്ങുന്നത്.
ഇതെടുത്ത് മാറ്റിക്കേ. നോക്കാം മതി.
കുറേശ്ശെ എടുക്കാവുള്ളൂ.
ചാക്കൊന്നും എടുക്കല്ലേ, പോള മാത്രം എടുക്കാവളെ. അച്ചായന് പണി വേണ്ട ഇത് കഴിയുമ്പോ.
കേട്ടോ, ചാക്കൊന്നും എടുക്കരുത്.
പോള പോള വാരാനേ ചാക്കെടുക്കാൻ വേണ്ടി
ഇല്ലില്ല, ചാക്ക് കൈ തടയുവാണെ ഞങ്ങൾ എടുക്കും.
ചാക്കില്ല.
അതൊക്കെ അടുത്ത ആഴ്ച നീ അല്ല
ഇങ്ങോട്ടങ്ങ് ഇട്ടാ മതി.
ഓ പോള ഇങ്ങ് പിഴിയാൻ തുടങ്ങിയാണ് അവിടുന്ന് തെറിച്ച് നിൽക്കുവായിരുന്നു അത്.
പിന്നെ
പോള അതിനെ തെറിക്കുന്നു മോട്ടറൊക്കെ പിന്നെ.
താറാവ് പിന്നെ കയറും. അതിനെ
എടാ ആ താറാവിനെ പറഞ്ഞു വിടടാ മൊട്ടേ.
പാടശേഖരക്കാരോട് ഇതൊക്കെ കാണണമല്ലേ മോട്ടറ? ഏ
ചേച്ചി നിങ്ങൾ അല്ല ഈ പുള്ളിയോട് പറഞ്ഞ
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ കുഴി നിറയെ പോളയായിരുന്നു, കണ്ടായിരുന്നല്ലോ. അത് ഏകദേശം മുക്കാൽ പങ്കോളം നമ്മൾ വാരിയിട്ടുണ്ട്. ആ മുക്കാൽ പങ്ക് വാരുമ്പോഴും നമ്മുടെ വലയ്ക്കകത്ത് മീൻ ചെറുതായിട്ട് ഇടിക്കുകയും തൊഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനർത്ഥം വല പൊക്കുന്ന സമയത്ത് മീൻ കാണുമെന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ പുറകിൽ രണ്ട് താറാവ് നമ്മൾ കളിക്കുന്നുണ്ട്. എടാ അതിലിപ്പോൾ ഏതാ താറാവാടാ നീ എറിഞ്ഞനക്കുവാണെങ്കിൽ. എടാ ഇത്രയും പോളയും കൂടെ വാരിയാൽ മതി.
വൈകിട്ട് വൈകിട്ട് വാ വാടാ ഇങ്ങോട്ട് വാ, ഇത് ഇവനെ പറഞ്ഞു പോ. ആ കല്ലെടുത്തെറിയാതടാ.
അടി അടിക്ക് മോട്ടറ. ഈ കല്ലാത്തോടത്ത് മീനൊക്കെ കിട്ടി മോട്ടറ. എന്താ മോട്ടറ ഈ കല്ലാത്ത കൈയിട്ടിട്ടൊന്നും മീനൊന്നും കാണുന്നില്ലല്ലോ. അതിനകത്ത് കൈയിട്ട് നോക്കി മോട്ടറ. കാരി കുത്തരുത്, എനിക്കിട്ടെണ്ണം കിട്ടി മുമ്പേ, ഞാൻ പിന്നെ സഹിച്ച്.
ആ ഇറങ്ങാ.
വാ ഇറങ്ങ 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 ഇറങ്ങോ.
ഒരാളുടെ ഇത് പറയുന്നുണ്ടേ.
അടിക്കാ ഇങ്ങനെ അടിക്കാം. സൗണ്ട് കേൾക്കാം. സൈഡ് സൈഡ് വല പിടിച്ചോ, വല പിടിച്ചോ, വല പിടിക്കും.
എന്നാ മുറ അനക്കൊന്നും ഇല്ലല്ലോ മുറ.
ഏ
അനക്കൊന്നും ഇല്ലല്ലോ. പോള അങ്ങോട്ട് തള്ളണ്ട, പോള അവിടെ തള്ളണ്ട, പോള അവിടെ തള്ളണ്ട, പോള
പോള ഇവിടെ പൊക്കത്ത് വെക്കാം.
ആണാണ് ഒരു വരാലുണ്ട് ഞാൻ പറഞ്ഞല്ലേ, ഒരു വരാലുണ്ട് ഞാൻ പറഞ്ഞല്ലേ.
ഒരു
അങ്ങോട്ടാ
ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്
ഒരു പറമ്പ്
ഒരു പറമ്പ് പുള്ളി ഇതിൻ്റെ അകത്തുണ്ട്.
ഇതിനകത്ത് കുത്തിയൊക്കെ ഉണ്ടോ നോക്കിക്കോണേ.
പോടാ പോടാ, വാടി വാടി.
വലിച്ചോട് കയറ്റിട്ട് അടി അടി അടിപ്പറ്റം ഇങ്ങോട്ട് കയറ്റിട്ട് അടിപ്പറ്റം കയറ്റിയിട്ട്
ഇതൊരു കയറ്റി കയറി പോരട്ടെ, കയറി പോരട്ടെ.
ഞാൻ പോരെ
ഇങ്ങോട്ട് ചാടി വരൂടാ, ഇങ്ങോട്ട് കിടക്കാവുള്ളൂ.
ചാടിയല്ല ഇതിനകത്ത് കിടക്കാവുള്ളൂ.
കഷ്ടപ്പെട്ടതല്ലേ, എന്തെങ്കിലും കാണാതിരിക്കും.
ഇല്ലേ അടുത്തേന് പിടിക്കും ഇല്ലേ, അടുത്തേന് പിടിക്കും.
വലിയ അടുത്തതിന് പിടിക്കും.
അയ്യോ ദേ വല കടിച്ചു പിടിച്ച് കിടക്കും.
എന്നാ
ഇത് കണ്ടത്
വല കടിച്ചു പിടിച്ചേക്കുന്നു, അടിച്ച് പറിക്കും. ഇത് കലം എടുത്ത് കൊടുത്തടാ,
വിടാവോ വിടാവോ?
ഞാൻ എടുത്ത് കൊടുക്കും. എന്നാടാ കലം അങ്ങോട്ട് കൊടുത്തടാ.
ഇച്ചിരി ഒതുങ്ങി നിൽക്കാമെങ്കിൽ പോളയുടെ ഏഴ് കിട്ടും.
മാറിക്കേ.
എറിയുന്നത് പുറത്തെറിയണം, വലഞ്ഞ് പുറത്തെറിയണം.
ആ
ആ അങ്ങനെ വിടും. ഇങ്ങനെ പിടിച്ചു. എവിടെ പൂഹേ അവനെ തൊട്ടും തൊടാമോ പട്ടും പടാമോ നമ്മൾ എടുക്കാൻ നോക്കുമ്പോ അവൻ
നമ്മോട് ഇല്ലേ
നമ്മളോടോ ഏലം പറയുന്നു.
താറാവിൻ്റെ ഒക്കെ ആവേശം കണ്ടല്ലേ പോള മാറിയത്. നീ ഒന്നും പറയാനോണ്ടാന്ന് തോന്നടി ആർഷേ മീനില്ലാത്തത്.
ഇല്ല.
സാധാരണ നീ കളിയാക്കി വിട്ടാൽ അന്ന് മീൻ കിട്ടുന്ന.
നിങ്ങൾ പോകുന്നതിനോട് പറഞ്ഞില്ലല്ലോ. ഞാൻ നിങ്ങളെ കിടത്തില്ല.
ഞങ്ങൾ പോന്നപ്പോ നീ എണീറ്റില്ലേ?
അത് ശരിയാ.
ഇത് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പേർക്ക്
ദോശ ഉണ്ടാക്കത്തത് ഇഡലിയുണ്ട്,
മതി. കഴിക്കാൻ എന്തെങ്കിലും തന്നാ മതി.
ഇപ്പൊ കേറുവാ.
ഇല്ല
ഉണ്ടാക്കാൻ തുടങ്ങണം.
ഉണ്ടാക്കാൻ തുടങ്ങിക്കോ. ഇപ്പൊ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഞങ്ങൾ വരുമ്പോൾ പടപടയും തീർത്തു തരാം.
ഷടപടേ ഷടപടേ ഷടപടേ.
ഞാൻ വലിയ മാർക്ക്.
കഴിഞ്ഞില്ല, പോള കഴിഞ്ഞില്ല.
താഴെ കിടക്കും, കൂടെ പിടിക്കുന്ന ഇത് പിടിക്കും, താഴെ പിടിക്കും. എനിക്ക് പതുക്കെ അപ്പുറത്തല്ല തീർക്കാം. പാസ്പോർട്ട് പാസ്പോർട്ട് ഉള്ളവരാ. തല അടുപ്പിച്ച് വെച്ചിട്ട് എനിക്ക് ഇറങ്ങി അവിടെ ഇരിക്കും.
എല്ലാം ചിമുട്ടലാണ് കേട്ടോ. നല്ല ചിമുട്ട് സാ
ഇഷ്ടം പോലെ മാക്രി ഉണ്ടല്ലോ ഇതിനകത്ത്.
സാധനം പറഞ്ഞു തീർന്നു ഇവിടുത്തെ തീർന്നു.
എടാ ചെമ്പല്ലി അതിനകത്തിടണ്ട, ചെമ്പല്ലി വേറെ ഇട്.
പിന്നെ ചെമ്പല്ലി എന്നാ എടുക്ക്.
വരാലി അത്തു ചെമ്പല്ലി അതിനകത്തിട്ട കാരി ചെമ്പല്ലി ഇതിനകത്തിട്. ഇട്ടതൊക്കെ ഇട്ട് കിടക്കട്ടെ, അതിലെ പോരുതേ. രജീനെ കാരി കാരി പുളുന്ത് കാരി.
എന്തി
ഞാൻ നിന്റെ കയ്യിൽ തൊട്ട് ഫ്രണ്ടി.
അതല്ലേ
ആ ഇട്, ഏതാ അതിനകത്തോട്ട് തന്നെ വിട്, അത്രേ ഉള്ളൂ.
അതന്നെ
ചെറിയ വരാക്കണ്ണ
അതിങ്ങനെ കടിച്ചു കിടക്കുവാ ഇത്. താറാവ് കുന്തളിക്കുവാണല്ലോ.
പൊള മാറിയപ്പോ
ഓല മാറിയത് ഓൻ തോടിയ വേലി കയറും. അത് കൂടുതൽ വല്ല കാര്യമുണ്ടോ? വേണ്ട.
പിടിച്ചെടുക്കണം. ആ മൂല കഴിഞ്ഞാ ആ പോള മാറ്റി അടുത്തെന്റെ പിടി.
ഏഹ് കുറവൊന്നും ഇല്ല ജിതിനെ, മീനൊക്കെ ഉണ്ട്.
നാടൻ വരാൽ ഒരെണ്ണം
എന്നാടാ
ഈ സാറ് നാടനാണോ നോക്കി
ഉണ്ടോ?
പെറുക്കി ഇടുന്നുണ്ടോ?
എടാ ഇതിങ്ങനെ തിങ്ങി കിടന്നാ ചത്തു പോടാ.
വെള്ളത്തിൽ കിടക്കുന്നു. ഇതോ
ഏ
ഇത്
എൻ്റെ കയ്യിൽ ഞാൻ തീരുമാനം
ഇത് കൊണ്ടിട്ട് കഴിയുമ്പോൾ കേട്ടോ.
ഇത് കൊണ്ടിട്ടിട്ട് വരട്ടെ. ഏ എന്താ ഇതിനെ?
അത് അത് കഴിഞ്ഞ് അവിടെ ഒരാൾ കിടക്കും.
സേഫായിട്ട് കേട്ടോ.
ആ ഇല്ല, മണ്ടത്തരം ഞാൻ കാണിക്കത്തില്ല. ഞാൻ ഇത് കൊണ്ടിട്ടിട്ട് വരാം.
അത് അത് നാടൻ വരാൽ,
കാര്യം ചെമ്പല്ലി വിത്തിട്ട് ഞങ്ങളത് പെറുക്കിടാം.
ആ ഇട്.
അത് ഇച്ചിരൂടെ വിടത്തത് എങ്ങാനും ഇല്ലെങ്കിൽ ചിലപ്പോ കുത്തി പറിച്ചോളേ.
അത് നാടൻ വരാലല്ലേ അണ്ണാ കിടക്കുന്നത്?
ഏതാ?
എന്നാ ഇതൂടെ കൊണ്ടുപോകും.
ഓ ഞാനിത് കൂട്ടി.
ഇത് നാടനാണ്, കിട്ടുന്ന സാധനം
അത് നാടനാ. ഞാൻ വരാതെ നിങ്ങൾ ചെമ്പല്ലിയല്ലേ പെറുക്കാൻ പറ്റത്തുള്ളൂ. പിടിക്ക്, ഞാനിത് കൊണ്ട് ഇട്ടിട്ട് വരാം.
അണ്ണാ ചെമ്പല്ലി പെറുക്കിട്ടണ.
ഒരു വാഹപ്പൊടി ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
ഈ കിടക്കുന്ന താഴെ അത് ആണ്ടാണ് ആണ്ടാണ്.
എന്താ മോട്ടറ?
ഏ
ഇല്ല ഇല്ല.
അല്ലേ ആണ്ട് ആകെ അത്
അതിന്റെ കളറങ്ങനെ
കാരി കുത്തിയോ? ചെമ്പല്ലിടാൻ വേണോടാ ബക്കറ്റ്?
പിന്നെ നമുക്ക് ആകാശവാണി വിട്ടേക്കാവേ, പിന്നെ റോക്കറ്റ് കയറ്റി വിട്ടേക്കാം.
എന്നാ
എടാ റോക്കറ്റ് കയറ്റാടാ നിനക്കിപ്പോ.
റോക്കറ്റ് ദേവി
അത്യാവശ്യമാണല്ലോ മീൻ ഇതല്ലേ
ഉം.
മീനേ.
ആരിനെ കണ്ടോ?
ഇനി ഉണ്ടെണ്ണ രണ്ടു മൂന്ന് അവളെ എൻ്റെ അത്.
രണ്ടു
ചെമ്പല്ലി പിടിച്ചിട്ട്
നമ്മളെ പിടി, നമ്മളെ നമുക്കിത്.
അണ്ണ ദേണ്ണ നമ്മുടെ
അടാ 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 അടാ.
അണ്ണാ ഇതിനെ കണ്ടോണ
ഏതാണ് നിക്ക്, ചെമ്പല്ലി എടുക്ക്.
ചെമ്പല്ലെടുക്കുക.
ചെമ്പല്ലില്ലല്ലോ, ചെമ്പല്ലില്ലല്ലോ.
ഓക്കെ,
വേസ്റ്റ് അത് ഇതായിക്കോട്ടെ. കോട്ടെ മാറി നിന്നാ.
ചെമ്പിലെ കൊണ്ട് നോക്കിയിട്ട് കിടക്കുന്നത് റെഡിയാക്കി കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പുറത്തെ അപ്പുറത്ത് നിർത്താറ് കിട്ടത്തോടാ.
ഇച്ചിരി തുറക്കട്ടെ. അത്
അതകത്തല്ലേ വീണത്, പുറത്താണ്.
ആദ്യം നോക്കി എടുക്കണേ.
ഈ വല തുറന്ന്
പറയാ. ആ അങ്ങോട്ട് വിട്, ഞാൻ തുറന്ന് വലുതാട്ടെ.
ആകാശമാണ്.
അതെ അതെ, അതാ ഒന്നും നോക്കണ്ട, പെരുമ്പല ഊരെ കളയണം.
കൈ മാറ്റി കിടന്നി
ഞാനിവിടെ നിന്ന് കാണണ്ട, നാളെ കാണാലോ അല്ലേ?
മാക്രി.
രാത്രി കിട്ടാൻ പോകുന്നു.
ഇത് നമ്മൾ മുമ്പേ കൊണ്ടുവന്ന വരാലത് മുമ്പത്തെ.
അടി നല്ലതാണ് കെട്ടിങ്.
ആ ചൂടുവെള്ളത്തിൽ ചാടി ഞാൻ പൂച്ചയാ.
അതെ
വളം നിന്ന് പോയോ?
അതെന്തിനാ അവിടെ കെട്ടുന്നു?
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻപിടുത്തമെല്ലാം കഴിഞ്ഞ് കരയ്ക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ വലയെല്ലാം കഴുകി റെഡിയാക്കി. അപ്പോഴാണ് നമ്മുടെ അയലോക്കത്തൊന്ന് അഖിലിൻ്റെ വീട്ടിൽ നിന്ന് രണ്ടുമൂന്ന് കരിക്കൊക്കെ ഇട്ട് സെറ്റാക്കി
ഇതെന്നാ ചെത്തി ചെത്തി അങ്ങ് താഴോട്ട് പോകണം. സക്കീർ ഭായി കാണണ്ട. സക്കീർ ഭായി
ക്ഷീണം മാറ്റിക്കൊണ്ടിരിക്കുവോ. സക്കീർ ബായിക്ക് വെട്ടാൻ പറ്റിയോ?
അങ്ങനല്ല സക്കീർ ഭായി, ഞാൻ വെട്ടി കണ്ട സക്കീർ ഭായി.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക.
നിക്ക്, ഇപ്പൊ അവസാനിപ്പിക്കില്ലേ?
എന്നാ എന്നാ മീൻ അങ്ങോട്ട് ഇത് ലാസ്റ്റ് കഴിഞ്ഞാൽ മതിയോ?
മീൻ കാണിക്കണ്ടേ?
എന്നാൽ കിട്ടിയ മീൻ കാണിച്ചിട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീൻ നമ്മൾ കാണിച്ചു തരാം. ഇതിനകത്ത് കുറച്ച് കല്ലടമുട്ടിയുണ്ട്. പൊട്ടണ്ട് വെയിലത്ത് കൊണ്ട് വെച്ചല്ലേ, അത് നിറച്ച് കല്ലടമുട്ടി ഇതുണ്ടോ.
കാര്യമുണ്ട്.
പിന്നെ കിട്ടിയ വരാൽ നമ്മൾ ആറ്റി കെട്ടിയിട്ടുണ്ട്. ഇന്ന് കിട്ടിയേക്കണ ആദർശേ കിട്ടിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇന്നത്തെ കോരി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് മൊത്തം വരാല, ഇത് വരാലാണ് കേട്ടോ. ഇനി ഇനി ദേ ഇതിനകത്തും വരാലാണ്. ഇനി ദേ ഇതിനകത്ത് ചേർമീനുണ്ട്, വരാലും ഉണ്ട്. അമ്മ ചേർമീൻ രണ്ടും ചത്തുപോയി കേട്ടോ. ചേർമീനാ. എന്താ ബാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്രയും മീനാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. ഇത്രയെന്ന് വെച്ചാൽ നല്ല നല്ല കോരി തന്നെയുണ്ട്. അപ്പം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ. ഡേയ് ഡേയ് എട്ടിലെ കൊയ്ത്തും പത്തിലെ മതിയാണ് കിടക്കുന്നത്. അല്ലേ എനിക്ക് തരണേ ക്ഷീണം മാറ്റാൻ അടിപൊളി സാധനമായി. ഇത് ഞാൻ കാണിച്ചില്ല, കൈ കൊണ്ട്
ഒരു എളുപ്പമായിരിക്കും പോകുന്നു.
ഇതിലെളുപ്പമായി വിരലിന് കുത്തിയെടുക്കുന്നത്.
പിന്നെ അത് കട്ടിയുള്ളതോ?
രണ്ണതേ
ഞാൻ ഇതിന് വെച്ചിരിക്കുന്നടാ.
കുഞ്ഞുമാണി.